നമ്മൾ മലയാളികൾക്ക് പൂരം, വെടി, വേല എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര ഒരു ആഘോഷം പോലെയാണ്. അപ്പോൾ ഞങ്ങൾ ഇന്നലെ പോയത് പുതുശ്ശേരി വെടിക്കാണ്. പക്ഷേ ഇന്ന് ആനയും കൊട്ടും വാദ്യം ഒന്നുമില്ല. കാരണം എന്താ വെച്ചാൽ ഞങ്ങൾ പോയിരിക്കുന്നത് തലേ ദിവസമാണ്. പക്ഷേ തലേ ദിവസം പോയാൽ കുറച്ച് തിരക്കില്ലാതെ ദൈവത്തിന് തൊഴാലൊക്കെ എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ തലേ ദിവസം പോയത്. പക്ഷേ തിരക്ക് കൊണ്ടിട്ട് ദൈവത്തിനെ പോലും തൊഴുതാൻ പറ്റിയില്ല. ഭയങ്കര തിരക്കായിരുന്നു. ഞങ്ങൾ വണ്ടി വെച്ചത് തന്നെ ഒരു മൈൽ ദൂരെയാണ് കൊണ്ട് വണ്ടി വെച്ചത്. പിന്നെ അത് കഴിഞ്ഞ് വണ്ടി വെച്ച് മെല്ലെ നടന്നു വന്നു. എൻ്റെ മകനാണെങ്കിൽ ഒരു ഷോക്ക് പോലെ ആയിരുന്നു. എന്താ സാധനം വാങ്ങിക്കുക, അല്ലെങ്കിൽ എല്ലാ സാധനവും വേണമെന്നൊക്കെ പറഞ്ഞിട്ട് കാര്യം ഇപ്പോൾ ഒരു സാധനവും വേണമെന്ന് പറയില്ല. അവനിങ്ങനെ തിരക്ക് കൊണ്ടിട്ട് ഇങ്ങനെ പതുക്കെ തിരക്കി തിരക്കി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾ ലാസ്റ്റ് അവൻ്റെ കണ്ണിലൊരു മെസ്സീൻ്റെ ഫോട്ടോ ഉള്ളൊരു മാല വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അത് വാങ്ങിച്ചു കൊടുത്തു. പിന്നെ അത് കഴിഞ്ഞ് എന്തൊക്കെയോ കഴിച്ചു, കടല, പാനിപൂരി, പിന്നെ അങ്ങനെ അങ്ങനെ കുറേ സാധനങ്ങൾ കഴിച്ചു. ഇപ്പോൾ പൂരപ്പറമ്പിൽ വേല വേലയ്ക്കൊക്കെ പോയാൽ ഇതൊന്നും കഴിക്കാതെ ഒരു രക്ഷയുമില്ല. പിന്നെ അത് കഴിഞ്ഞ് അമ്പലത്തിനവിടെ പോയപ്പോൾ അമ്പലത്തിൻ്റെ ഒരു വെളിച്ചം മാത്രമേ കണ്ടുള്ളൂ, വേറെ ഒന്നും കാണാൻ പറ്റില്ല. അങ്ങനെ പിന്നെ നമ്മൾ മെയിനായിട്ട് എത്തി നമ്മുടെ സ്വന്തം ഹൽവ. പൊരി വാങ്ങിയില്ല, ഹൽവ മാത്രമേ വാങ്ങിയുള്ളൂ. അത്രയേ ഉള്ളൂ. Thank you.